ഹായ് ഓൾ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കി നോക്കൂ. ഞാൻ വീട്ടിലിരുന്നിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് കേട്ടോ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അത് കസ്റ്റമർ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടും ചെയ്ത് കൊടുക്കും, അതുപോലെ തന്നെ നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ടും ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. രണ്ട് രീതിയിലും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതേപോലെ കുറച്ച് മെറ്റീരിയൽസ് കൊണ്ടുവന്ന് വയ്ക്കാറുണ്ട് കേട്ടോ, നൈറ്റി മെറ്റീരിയൽസ്. അപ്പോൾ അത് നമുക്ക് നൈറ്റി ആയിട്ടോ ഫ്രോക്ക് നൈറ്റി ആയിട്ടോ അല്ലെങ്കിൽ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടോ ഈ ഇപ്പോൾ ചെറിയ മിക്സ് ആൻഡ് മാച്ചൊക്കെ ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കോട്ട് സെറ്റൊക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ എല്ലാ മെറ്റീരിയലും ഒന്ന് കണ്ടു നോക്കി നോക്കൂ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, താല്പര്യമുള്ളവർ വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെയാണ്, എല്ലാം കോട്ടൻ്റെ നൈറ്റി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് അജ്രക് മെറ്റീരിയൽ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം നല്ല ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. എല്ലാം കുഴപ്പമില്ലാത്ത, നമുക്ക് ഒരുപാട് ഇങ്ങനെ കളർ ഇളകി പോകുന്നതോ അല്ലെങ്കിൽ നരച്ച് പോകുന്നതോ അങ്ങനെയായിട്ടുള്ള മെറ്റീരിയലൊന്നുമല്ല, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്തിടുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ദേ ഇത് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതും അതിൻ്റെ കൂടെ സ്ട്രൈപ്പായിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കോട്ട് സെറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ നമുക്ക് ടോപ്പും പാൻറ്റൊക്കെ കൂടെ ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു മൂന്ന് നാല് സെറ്റോളം വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ അടുത്തുണ്ട്, കളറുകളുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് മെറ്റീരിയൽസ് ഒന്നും നമ്മൾ എടുക്കില്ല, ഒരു പത്തോ പതിനഞ്ചൊക്കെയാണ് നമ്മൾ എടുക്കാറുള്ളത്. എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ നമ്മൾ എടുക്കാറുള്ളത്. ഒരുപാട് കൂടുതലായിട്ടൊന്നും എടുത്ത് വയ്ക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് കാട്ടി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ടൊക്കെ നമുക്ക് ഫ്രോക്ക് നൈറ്റീസും അതുപോലെ തന്നെ നൈറ്റിയും ടോപ്പൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകാറുണ്ട് കേട്ടോ. കുറേ പേര് എടുക്കാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഓൺലൈനായിട്ട് തന്നെയാണ് മെയിനായിട്ട് നമുക്ക് സെയിലായിട്ട് പോകാറുള്ളത്. നമ്മളെ അടുത്ത് വരുന്ന കസ്റ്റമറേക്കാളും കൂടുതൽ ഓൺലൈനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ കുറച്ച് കുറച്ച് മെറ്റീരിയൽ, ഒരുപാടല്ല, കുറച്ച് മെറ്റീരിയലൊക്കെ എടുത്തിട്ട് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളൊന്നും അറിയണ്ടല്ലോ. നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് തയ്യൽ പഠിക്കുന്നവർക്ക് പോലും ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ആർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ തന്നെ നൈറ്റിയിലൊക്കെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സിബ് വെച്ച് തയ്ക്കുന്നതും അതുപോലെ തന്നെ ത്രീ പീസ് നൈറ്റിയും അങ്ങനെ ഒരുപാട് നൈറ്റികളുടെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ടോപ്പുകളാണെന്നുണ്ടെങ്കിലും ഫ്രോക്ക് നൈറ്റീസ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഇതിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വീഡിയോ മാത്രമല്ല, യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക.
എപ്പോഴും നമുക്ക് സെയിൽ ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു നൈറ്റി നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഇതുപോലത്തെ. എന്തായാലും സ്ത്രീകൾക്ക് വീട്ടിലിടാനായിട്ടുള്ള നൈറ്റികളും ഫ്രോക്ക് നൈറ്റീസ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ ആവശ്യമുള്ളവരാണല്ലോ കൂടുതലും നമ്മുടെ ഈ കേരളത്തിൽ. അപ്പോൾ കൂടുതലും സെയിലുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, താല്പര്യമുള്ള ആൾക്കാർ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. ഞാനിതിനെ മെറ്റീരിയലിനെ കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. ബൈ.